കാഞ്ഞങ്ങാട് നഗരസഭ വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. ജനകീയാസൂത്രണ പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തിയാണ് വിതരണം നടത്തിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
വയോജനങ്ങൾക്ക് നിരവധി ക്ഷേമ പദ്ധതികൾ നടത്തിവരുന്ന കാഞ്ഞങ്ങാട് നഗരസഭ 2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായി 43 വാർഡുകളിലെ അർഹരായ കുടുംബങ്ങൾക്ക് സൗജന്യമായി കട്ടിലുകൾ വിതരണം ചെയ്തു. നിലവിലുള്ള ഭരണസമിതി കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ അന്തിയുറങ്ങാൻ കഷ്ടത അനുഭവിക്കുന്ന നിരവധി ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന 750 കട്ടിലുകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 250 വയോജനങ്ങൾക്കുള്ള കട്ടിലാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ ഈ 3 വർഷത്തിനുള്ളിൽ 750-ഓളം വയോജനങ്ങൾക്ക് ഈ ഒരു പദ്ധതിയുടെ ഗുണഫലം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. സമൂഹത്തിലെ ഏറ്റവും പരിഗണന അർഹിക്കേണ്ടുന്ന വയോജനങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വ്യത്യസ്ത പരിപാടികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. വയോമിത്രം പദ്ധതിയിലൂടെ ആരോഗ്യ രക്ഷാ സംവിധാനങ്ങളും അതുപോലെ തന്നെ പാലിയേറ്റീവ് സംവിധാനങ്ങൾ വേറെ. ഇപ്പോൾ വയോജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള സ്വന്തമായ ഒരു കട്ടിൽ എന്നുള്ള ആഗ്രഹം പലപ്പോഴും വയോജനങ്ങൾക്ക് മറ്റ് സൗകര്യങ്ങളോടൊപ്പം തന്നെ അവരാഗ്രഹിക്കുന്ന ഒന്നാണ്. അപ്പൊ അത് പൂർത്തിയാക്കുകയാണ് ഈ 2023-24 വാർഷിക പദ്ധതിയിലൂടെ കാഞ്ഞങ്ങാട് നഗരസഭ. 10 ലക്ഷം രൂപ അടങ്കൽ തുകയുള്ള പദ്ധതിയാണ് 250 കട്ടിലുകൾ ഈ വർഷം വിതരണം ചെയ്യുന്നത്. 43 വാർഡുകളിലെയും അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വരും വർഷങ്ങളിൽ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പുതിയ രൂപത്തിൽ കാഞ്ഞങ്ങാട് നഗരസഭ ആവിഷ്കരിക്കും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, ആരോഗ്യ standing committee chairperson K V Saraswathi, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീഷൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രഭാവതി, കൌൺസിലർമാരായ സെവൻ സ്റ്റാർ അബ്ദുറഹ്മാൻ, കുസുമ ഹെഗ്ഡെ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി എൻ മനോജ് സ്വാഗതവും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എൻ വി ദിവാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.